ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഐഷൂസ് ട്രൈ my കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എരുന്തിൻ്റെ ഉപ്പേരി അല്ലെങ്കിൽ തോരൻ എന്ന് പറയും, അതാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഞാൻ 1/2 കിലോ എരുന്താണ് എടുത്തത്. അത് ലേശം വെള്ളം ഒഴിച്ചിട്ട് അടുപ്പത്തൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. തിളച്ചാൽ ആ എരുന്തിൻ്റെ തോടൊക്കെ തുറന്ന് വരും. എന്നിട്ട് അതൊന്ന് കാമ്പ് മാത്രം എടുത്ത് വെച്ചതാണത്. പിന്നെ 4 പച്ചമുളക്, ഒരു വലിയ സവാള ചെറുതായിട്ട് എരിഞ്ഞത്, കുറച്ച് തേങ്ങ ചെരുവിയത്, ഒരു തണ്ട് കറിയില, അത്രയും എടുത്തിട്ടുണ്ട്. എരുന്ത് ഞാൻ പറഞ്ഞല്ലോ തോടോടെ ജസ്റ്റ് കുറച്ച് വെള്ളത്തിലൊന്ന് തിളപ്പിച്ചെടുത്താൽ മതി. ആ തിളയ്ക്കുമ്പോൾ തന്നെ അത് തോട് തുറന്ന് വരും. അപ്പോൾ നമുക്കിങ്ങനെ കാമ്പ് മാത്രം അടർത്തിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് 1/2 കിലോ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്ത് കൈ കൊണ്ടൊന്ന് ഞാൻ മിക്സ് ആക്കിയിട്ട് കുറച്ച് ഉപ്പും കൂടി ഇതിലിടുന്നുണ്ട്. ഇത് നന്നായിട്ട് മിക്സ് ആക്കണം. എരുന്തിന് ഓൾറെഡി ചെറുതായിട്ട് ഉപ്പുണ്ടാവും. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഉപ്പിടുമ്പം ലേശം ഇട്ടാൽ മതി, അധികമായിട്ടുണ്ടെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇത് നന്നായിട്ട് ഞാൻ കൈ കൊണ്ട് നന്നായിട്ട് മിക്സാക്കി വെച്ചിട്ടുണ്ട്. എരുന്ത് തോടോടെയൊക്കെ പലരും കറി വെക്കും, പക്ഷേ ഇങ്ങനെ ഉപ്പേരിയിട്ട് അധികം ആരും ട്രൈ ചെയ്തിട്ടുണ്ടാവില്ല. അപ്പോൾ എന്തായാലും ഇത് ട്രൈ ചെയ്യണം. അപ്പോൾ ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് കുറച്ച് കടുകൊന്ന് പൊട്ടിച്ചെടുക്കാം. ഇപ്പോൾ നല്ല എരുന്ത് സീസണാണ്, അപ്പോൾ എല്ലാവർക്കും അവൈലബിൾ ആയിരിക്കും മാർക്കറ്റിലൊക്കെ. അപ്പോൾ എന്തായാലും എല്ലാവരും വാങ്ങിയിട്ട് ട്രൈ ചെയ്യുക. അപ്പോൾ കടുക് പൊട്ടിയതിന് ശേഷം ഞാനിവിടെ കൈ കൊണ്ട് മിക്സാക്കി വെച്ചത് ഈ പാനിലേക്ക് ഇട്ടിട്ടുണ്ട്. അതായത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. വീഡിയോ എല്ലാവരും ഫുള്ള് കണ്ടിട്ട് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. എന്നാലേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുള്ളൂ. ഇതിൽ നമുക്ക് ജസ്റ്റ് കുറച്ച് വെള്ളം ഒന്ന് കുടഞ്ഞു കൊടുക്കാം. നമ്മളിത് മിക്സാക്കി വെച്ച ആ ഒരു പ്ലേറ്റ് ഉണ്ടല്ലോ, അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിൽ നിന്നൊന്ന് ഇതിലേക്ക് എടുത്ത് കുടഞ്ഞു കൊടുത്താൽ മതി. ഓവറാവരുത്, ലേശം കുടഞ്ഞാൽ മതി. ഇനി ഇതെല്ലാം കൂടി നമുക്കൊന്ന് സെൻറ്ററിലേക്ക് കൂട്ടി വെച്ച് ഇതേമാതിരി ഒന്ന് കയ്യിലുകൊണ്ട് പ്രസ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇത് നമ്മൾ എന്നിട്ട് അടച്ച് വേവിക്കണം. പിന്നെ എരുന്ത് ഓൾറെഡി നമ്മളൊന്ന് പുഴുങ്ങി വേവിച്ചെടുത്തതാണല്ലോ, അപ്പോൾ ലേശം കൂടി വേവ് ബാക്കി ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുവരെ വെന്താൽ മതി. പിന്നെ ഇതൊന്ന് മിക്സായി വരാനുള്ളൊരു സമയമാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഒന്ന് തുറന്നിട്ടുണ്ട്. ഇത് നമുക്ക് തുറന്നിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നമ്മൾ അടച്ച് വേവിക്കുകയാണ് ചെയ്യേണ്ടത്. ഞാൻ ഒരുപാട് വെറൈറ്റി റെസിപ്പീസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോസ് ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചാനൽ വിസിറ്റ് ചെയ്യുമ്പം അതൊക്കെ എടുത്ത് കണ്ടിട്ട് ഇഷ്ടപ്പെടുന്ന വിഭവങ്ങൾ ഉണ്ടാക്കി കഴിക്കാം. ഒന്നും കൂടി അടച്ച് വേവിച്ചതിന് ശേഷം ഇപ്പോൾ തുറന്നിട്ടുണ്ട്. അപ്പോൾ നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എരുന്തിൻ്റെ ആ ഒരു മണമുണ്ടല്ലോ, അതാണ് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പമാണ് ഇത് തയ്യാറാക്കാൻ. ചോറിൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും എന്തായാലും ട്രൈ ചെയ്യണം. എന്നിട്ട് അഭിപ്രായങ്ങൾ കമൻസായിട്ട് അറിയിക്കാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോന് കാണാം. Thank you.